നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ്സ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായി എന്നൊരു പാമ്പാട്ടി, മകുടി ഊതി വിളിക്കുമ്പോ, മകുടി ഊതി വിളിക്കുമ്പോൾ, മകുടി ഊതി വിളിക്കുമ്പോ,
പോലീസെല്ലാം ചെറ്റകളല്ല. കളിച്ചോ സൂക്ഷിച്ചോ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നടന്ന സംഘർഷത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ്സ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കര സെന്ററിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പിണറായി വിജയന്റെ പോലീസ് സർവ്വസന്നാഹങ്ങളോടുകൂടി നരനായാട്ട് നടത്തുന്ന ഒരു സാഹചര്യം ഇന്ന് കാലത്തുണ്ടായി. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വനിതാ പ്രവർത്തകയുടെ തുണി വലിച്ചൂരുന്ന തരത്തിലേക്ക് ഇവിടുത്തെ പിണറായി വിജയന്റെ പോലീസ് തരം താഴുന്ന ഒരു കാഴ്ചയെ നാം കണ്ടു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി റഫീഖ് പാറപ്പുറം അടക്കമുള്ള സഹപ്രവർത്തകർ ഇപ്പോൾ അറസ്റ്റിലാണ്. നിരവധി പേർക്ക് വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചു. യൂത്ത് കോൺഗ്രസ് സമാധാനപരമായിട്ട് കല്യാശ്ശേരി തൊട്ട് കാണിച്ച കരിങ്കൊടി സമരത്തെ പിണറായി വിജയന്റെ പോലീസ് ഡിവൈഎഫ്ഐ തെമ്മാടികളുടെ കൂട്ടുപിടിച്ച് തല്ലിക്കെടുത്താനും തല്ലാനും നിന്നപ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ നൽകിയതെല്ലാം കൊല്ലത്ത് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് വി ഡി സതീശൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയതെല്ലാം പഴയതുപോലെ തിരിച്ചു തരാതിരിക്കില്ല. പലിശയും പലിശയുടെ പലിശയും കൂട്ടിച്ചേർത്ത് യൂത്ത് കോൺഗ്രസ് തിരിച്ചടിക്കുമെന്ന് ഈ വേദിയിൽ വെച്ച് നിങ്ങളോട് പറയുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ചോരയിൽ കുളിച്ചൊരു കാഴ്ച നാം രാവിലെ കാണുകയുണ്ടായി. കല്യാശ്ശേരിയിൽ കരിങ്കൊടി കാണിച്ച പ്രവർത്തകന്റെ തലയിലേക്ക് ചെടിച്ചട്ടി കൊണ്ട് തല്ലിയ ഡിവൈഎഫ്ഐക്കാരനെ ഇന്നും പോലീസ് യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ആർഷോ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിയെ എടാ മോനെ വാ കൂടെ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്ന ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരായ പോലീസുകാരെ ഒന്നേ പറയാനുള്ളൂ, ഭരണം മാറും, ഞങ്ങൾ വരും, അന്ന് നിന്നെയൊക്കെ ഈ കാക്കി ഞങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രം ഈ വേദിയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമരം ഞങ്ങളുടെ തുടക്കമാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ സഹപ്രവർത്തകർ ആദിശേഷൻ അടക്കം കേരളവർമ്മയിൽ ഇടിവള കൊണ്ട് തല്ല് കിട്ടിക്കിടക്കുകയാണ്. അതിലൊന്നും ഒരു തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കാത്ത ഇവിടുത്തെ പോലീസിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പിണറായി വിജയന്റെ കാല് നക്കിയിട്ടുള്ള ഈ പ്രവർത്തനം നിങ്ങൾ എന്ന് അവസാനിപ്പിക്കും? അതുവരെ ഞങ്ങളുടെ സമരം ശക്തമായി തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷിജിത് അധ്യക്ഷനായിരുന്നു.
പിണറായി വിജയൻ എന്ന ഗുണ്ടാ നേതാവ് കേ- ന- ഒരു കേരള യാത്ര എന്ന പേരും പറഞ്ഞ് നാട്ടുകാരുടെ നികുതി പണവും പിടിച്ച് പുട്ടടിച്ച് നടക്കുന്ന പിണറായി വിജയൻ നടത്തുന്ന ഈ ഗുണ്ടാകളെയും കൂട്ടി നടത്തുന്ന ഈ യാത്രക്കെതിരെ, എല്ലാ പ- പ്രദേശങ്ങളിലും യൂത്ത് കോൺഗ്രസ് നടത്തുന്ന കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ ഏഹ്, പിണറായി വിജയന്റെ ഗുണ്ടാ പോലീസിനെ ഉപയോഗിച്ച് ആ സമരത്തെ അടിച്ചൊതുക്കുന്ന സ്ഥിതിയാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്കും ഇന്ന് പോലീസിന്റെ നരനായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അത്തരത്തിലുള്ള പ്ര- പ്രതിഷേധ ആ, പരിപാടികൾ നമുക്ക് കാണാൻ ആനും അംഗീകരിക്കാനും സാധിക്കാത്തതാണ്.
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ രജീഷ്, അജിത്, ശരത്, ഹിയാസ്, നവാസ്, സൂരജ്, അജ്മൽ, കോൺഗ്രസ് നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, പ്രദീപ് നമ്പ്യാത്ത്, സത്യൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.